ദൈവത്തിൻ്റെ വലിയ നാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. കർത്താവിനാൽ അനുഗ്രഹീതരെ, നാം ഈ വർഷത്തെ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുകയാണല്ലോ. ക്രിസ്മസ് എന്ന് പറയുന്നത് ഒരു മഹാത്ഭുതമാണ്, മഹോത്സവമാണ്. ദൈവം മനുഷ്യനായി ഭൂമിയിൽ ഇറങ്ങി വന്ന അദ്വിതീയമായ സംഭവത്തിൻ്റെ അനുസ്മരണയാണ് ക്രിസ്മസിലൂടെ നാം കൊണ്ടാടുന്നത്. പാപാന്ധകാരവും അജ്ഞാനാന്ധകാരവും നിറഞ്ഞു നിൽക്കുന്ന ഈ ലോകത്തിൽ യഥാർത്ഥമായ ദൈവിക വെളിച്ചം വിതറുവാൻ തക്കവണ്ണം ക്രിസ്മസ് ഒന്നുകൂടി നമ്മൾ ആഘോഷിക്കുകയാണ്. ദൈവിക ജ്ഞാനത്തിൻ്റെയും ദൈവിക വെളിച്ചത്തിൻ്റെയും അനുരണനങ്ങൾ നമ്മുടെ ഹൃദയങ്ങളിൽ ഉദ്ദീപിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരണം. അപ്രകാരമുള്ള പുതിയ വെളിച്ചത്തിലേക്ക് നടന്നെടുക്കുവാൻ തക്കവണ്ണം ക്രിസ്മസ് ആഘോഷങ്ങളെല്ലാം പര്യാപ്തമായി തീരണം. ലൗകികമായ ഭൗതികമായ ആഘോഷങ്ങളെക്കാൾ ഉപരിയായി ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ കർത്താവ് യേശു ക്രിസ്തു വസിക്കുവാൻ തക്കവണ്ണം ഇടം നൽകുന്ന ആധ്യാത്മിക സംരക്ഷണത്തിൻ്റെ ജീവിതമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അപ്രകാരമുള്ളൊരു ജീവിതം നയിച്ച് യേശു ക്രിസ്തുവിനെ ഉള്ളിൽ വഹിച്ച് ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് മുമ്പിൽ ആവിഷ്കരിക്കാൻ തക്കവണ്ണം സാധിക്കുന്ന ജീവിത സംസ്കാരവും ജീവിത നടപടികളും നമുക്കുണ്ടാവണം. ദൈവം എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവർഷത്തിൻ്റെയും ആശംസ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.